തുടരും കണ്ടോ?
ഇല്ല,
പടച്ചോനെ, missing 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 missing.
ഞാൻ കാണില്ല. അല്ല, ഞാൻ OTT release.
OTT release നാളെ ചെയ്തല്ലോ.
ആ,
അടിപൊളി സിനിമ മോനെ, അടിപൊളി. OTTയിലെങ്കിൽ OTT പോയി കാണ്.
അല്ല, എന്തായാലും കഥ.
കഥ എന്ന് പറഞ്ഞിട്ട് കാര്യമല്ലോ, കഥ അത് അനുഭവമാണ്, ഫീലിംഗ് ആണ്, ഒരു വല്ലാത്തൊരു ഫീലിംഗ് ആണ്. ഞാൻ കണ്ട ഈ അടുത്ത് കണ്ട സിനിമയിൽ ഏറ്റവും നല്ല സിനിമയാണ് തുടരും പറഞ്ഞാൽ, ഏറ്റവും നല്ല സിനിമ. അതിലെവിടെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം തോന്നിയ കാര്യം എന്താണെന്നറിയോ? തുടരും ഇന്നും ജൈത്രയാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇത് സിനിമയല്ല, അത് സിനിമയല്ല, ഒരു അനുഭവമാണ്, ഒരു അനുഭവം.
ആ, പിന്നെ അനുഭവങ്ങൾ പാളിച്ചകൾ.
ജീവിത അനുഭവങ്ങൾ പാളിച്ചകളല്ല, അനുഭവങ്ങൾ, സുഖങ്ങൾ, സുഗന്ധങ്ങൾ.
ആ, അല്ല, വൺ മിനിറ്റ്, ഞാനും പറയട്ടെ. ഈ ഫിലിം കിട്ടുമ്പോഴേ.
പിന്നെ എനിക്ക് ഇതിൽ ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ലാലേട്ടൻ കൈവരിച്ചൊരു ഫിസിക്കൽ ബോഡിയിൽ കൈവരിച്ചൊരു നേട്ടമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്.
ആ, പറഞ്ഞോളൂ. ആ, എന്താ?
ഈ ഒരു സിനിമയിൽ ലാലേട്ടൻ എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ വളരെ ചെറുപ്പമാണ് ഫീൽ ചെയ്യുന്നത്. ആ പഴയ കാല ലാലേട്ടനെയാണ് ഈ സിനിമയിൽ ഞങ്ങൾക്ക് കാണാൻ പറ്റിയത്. മനസ്സിലായില്ലേ? അതൊരു പ്രതീക്ഷയാണ്. നമ്മളൊക്കെ ഇപ്പോൾ വയസ്സായി 50-നോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും നമുക്ക് ലാലേട്ടനും മമ്മൂക്കായൊക്കെ ഒരു വലിയൊരു മാതൃകയാണ്. എന്നും എങ്ങനെ യങ്ങായി നിൽക്കാന്നുള്ളതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് ഇവർ.
പക്ഷെ ഞാൻ ന്യൂജൻ ഫിലിമേ കാണുള്ളൂ.
ന്യൂ ജെൻ ഫിലിം എന്ന് പറഞ്ഞ് കാണുക, ന്യൂ ജെൻ കണ്ടോ? പക്ഷെ അതിനേക്കാളും നല്ലത് ഓൾഡ് ജെൻ ന്യൂ ജെനായി വരുമ്പോഴുള്ള സിനിമയാണ്. അത് ന്യൂ ജെൻ സിനിമയാണ്.
ഞാൻ ഓൺലി ന്യൂജൻ.
ഇന്നെന്ന് പറഞ്ഞാൽ ന്യൂ ജെൻ എന്ന് പറഞ്ഞാൽ ഈ നിമിഷത്തിൽ ഇപ്പം ജീവിക്കുന്ന ജനറേഷനാണ്. അപ്പം നീയും ഞാനും ലാലേട്ടനും മമ്മൂക്കയൊക്കെ ന്യൂ ജെനാണ്. മനസ്സിലായില്ലേ? എല്ലാവരും ന്യൂ ജെനാണ്. ഈ നിമിഷത്തിൽ ജീവിക്കാൻ ഭാഗ്യം കിട്ടിയ മനുഷ്യനാണ് ന്യൂ ജെൻ എന്ന.
പിന്നെ ഈ ആറാട്ടണ്ണന് ജയിലിലായ ഒഴിവിൽ വേണമെങ്കിൽ നിനക്ക് സിനിമ റിവ്യൂ ഇട്ട് ഇവിടെ കൂടാ.
അതിന് 100 വയസ്സായാലും ആറാട്ടെണ്ണന് ജയിലിൽ തന്നെ ഒഴിവിടുന്ന കാര്യമില്ല. ഞാൻ റിയലായിട്ട്, ഞാൻ അപൂർവമായിട്ട് സിനിമ കാണുള്ളൂ. ഈ ഞാൻ തുടരുന്ന സിനിമേൻ്റെ ഫസ്റ്റ് പോസ്റ്റർ ഇറങ്ങി അന്നത് കണ്ടേ അടങ്ങുന്ന ഇറങ്ങിയ ആളാ എന്നും ഞാൻ കാണുക ചെയ്ത്.
ഏതായാലും സിനിമന്റെ പ്രൊമോഷനുമായിട്ട് എനിക്ക് താല്പര്യമല്ല.
ഫിലിമിൻ്റെ പ്രൊമോഷൻ ചെയ്യല്ലത്. ഒരു ഇവിടുന്ന് നമ്മൾ പ്രൊമോട്ട് ചെയ്യാൻ വന്നല്ലോ, ഇവിടുന്ന് തുടരുന്ന ബോർഡ് കണ്ടപ്പം ഇത് വർത്താനം അറിയാൻ തുടർന്നു, അത്രേ ഉള്ളൂ.
എനിക്ക് ഞാനും പറയട്ടെ, അതായത് എനിക്കിതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്, നമ്മൾ ഫിലിം കാണുക എന്ന് പറയുമ്പോൾ അതും ഒരു നൊസ്റ്റാൾജിക്കാണ്.
എന്താ പറ? ആ അതെ അതെ അതെ, അതാ ഞാൻ പറഞ്ഞത്, ഫിലിം അനുഭവമാണ്.
ഇന്ന് ശരിക്കും സത്യം പറഞ്ഞാൽ ഫിലിം കാണുന്ന ടൈമില്ല,
ഫിലിമുകൾ കാണാനല്ല, അനുഭവങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഫിലിം കാണേണ്ടത്.
ഇന്ന് ടൈമില്ല,
അതിൽ നിന്ന് പ്രചോദനങ്ങൾ കിട്ടാൻ വേണ്ടി. മനസ്സിലായില്ലേ?
ഇന്ന് ടൈമില്ല കാണാൻ.
അല്ലാതെ ഒരു സൂപ്പർ സ്റ്റാറിനെ കാണാൻ വേണ്ടി സിനിമ കാണാൻ പോകരുത്. അതൊരു ഫാന് കാണുന്നതാണ്. നമുക്ക് ആർക്കും കൈയടിക്കാനില്ല.
അല്ല, ഇന്ന് ടൈമില്ലാത്തതുകൊണ്ടാണ് കാണാൻ.
ടൈമില്ലെങ്കിലും നമ്മൾ ചിലതിനൊക്കെ സമയം കണ്ടെത്തണം. മനസ്സിലായില്ലേ? ഓക്കെ, നമ്മൾ തുടരുവിനെ കുറിച്ചുള്ള വർത്താനം ഇനിയും തുടരും.